എനിക്ക് പലപ്പോഴായി കിട്ടുന്ന ഒരു ചോദ്യമാണ്, എൻ്റെ ഡൊമൈൻ ഡിസൈനർ വഴിയാണ് രജിസ്റ്റർ ചെയ്തത്, സോ അതിൻ്റെ ഓണർഷിപ്പ് ആർക്കായിരിക്കും ഉണ്ടാവുക എന്നുള്ളത്. ഓരോ ഡൊമൈനിലും മൂന്ന് തരം കോണ്ടാക്ട്സ് ആണ് ഉണ്ടായിരിക്കുക: Registrant, Tech, Billing. അവയിൽ Registrant കോണ്ടാക്റ്റിൽ നമ്മുടെ പേര്, address, email ID, phone number എന്നിവയാണ് കൊടുത്തിട്ടുള്ളതെങ്കിൽ ആ ഡൊമൈനിൻ്റെ ഓണർഷിപ്പ് നമുക്കായിരിക്കും. എന്നാൽ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. Registrant ഓർഗനൈസേഷൻ ഫീൽഡ് പൂരിപ്പിച്ചാൽ ആ ഓർഗനൈസേഷൻ തന്നെയാണ് ലീഗൽ ഓണർ. അത് ബ്ലാങ്ക് ആണെങ്കിൽ ഇൻഡിവിജ്വൽ നെയിം തന്നെയാണ് ഓണർ. സോ ഒരു ഡൊമൈൻ വാങ്ങാൻ ശ്രമിക്കുമ്പോൾ എപ്പോഴും ഒരു അക്രിഡേറ്റഡ് രജിസ്ട്രാർ വഴി വാങ്ങാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഡൊമൈൻ മറ്റൊരാളുടെ പേരിലായി എന്നോർത്ത് പേടിക്കണ്ട. അത് ട്രാൻസ്ഫർ പ്രോസസ്സ് വഴി നിങ്ങളുടെ പേരിലേക്ക് മാറ്റാം. PrimeCrown ടെക്നോളജീസ് കേരളത്തിന്റെ സ്വന്തം ഇന്ത്യ ഗവൺമെന്റ് അക്രിഡേറ്റഡ് രജിസ്ട്രാർ ആണ്. സോ ഞങ്ങളുടെ ഓഫീസ് വരുന്നത് കൊച്ചി ഇൻഫോ പാർക്കിലാണ്. നിങ്ങളുടെ സംശയങ്ങൾ എന്തു തന്നെ ആയാലും ഞങ്ങളെ കോൺടാക്ട് ചെയ്യൂ. ഞങ്ങൾ വ്യക്തമായ ഉത്തരം നൽകാം.